രണ്ടത്താണിക്കൽ അണ്ടർപാസ് കിട്ടൂല എന്ന് പറഞ്ഞിട്ട് തടുക്കാൻ വന്നവരാ കണ്ടമാനം ആളുണ്ട്. JCB കൂടി ഇങ്ങട് കാണുന്നില്ല, അതിനകത്ര ആള് തടുക്കാൻ വന്നിക്കണ്. രണ്ടത്താണിക്കുള്ളവരൊക്കെ എവിടേക്ക് പോയിന്നാവോ?
നമസ്കാരം ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. രണ്ടത്താണിയിൽ ഒരുപാട് വീഡിയോസായി ചെയ്യുന്നത്. പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, നീ എന്താ രണ്ടത്താണി വിട്ട് പോവാത്തത്? രണ്ടത്താണിയിലാണിപ്പോൾ മെയിൻ കണ്ടന്റുകൾ കിടക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇവിടെ KNRCL stay order ഉണ്ടായിട്ട് പോലും ഇവിടെ KNRCL company NH highway ഇവിടെ പ്രഷർ മൂലം ഇവിടെ വർക്കുകൾ ഇന്ന് 23-ാം തീയതി ഇവർ പറയുന്നത് 23-ാം തീയതി നമ്മളെ രണ്ടത്താണിയിലെ സ്റ്റേ ഓർഡർ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ വിധി കേൾക്കാൻ 8-ാം തീയതി വരെ സമയം കോടതി അവസാനമായി വിധി പറയുന്നത് വരെ സ്റ്റേ ഓർഡർ നില നിൽക്കും എന്ന് കോടതി പറയുന്നുണ്ടെങ്കിലും അതൊന്നും മാനിക്കാതെയാണ് ഇന്ന് 24/1 വർക്കുകൾ ഇവിടെ പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് നമ്മളെ നാട്ടുകാരായിട്ടുള്ള ഞങ്ങളെ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ഇന്നത്തെ വർക്കുകൾ ഇവിടെ സ്തംഭിപ്പിച്ചിട്ടുള്ളത്. അതിന് പ്രതിഷേധം എന്ന കണക്കിൽ NHIവിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ KNRCLൻ്റെ ആൾക്കാരൊക്കെയുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അവർ കാണിക്കുന്നത് 23-ാം തീയതി സ്റ്റേ ഓർഡർ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. പക്ഷേ ആ പേപ്പറിന് മുകളിലായിട്ട് എഴുതിയിട്ടുള്ളത് വിധി പറയുന്നത് വരെ സ്റ്റേ ഓർഡർ നിലനിൽക്കും എന്നാണ് അതിൽ അവസാനമായിട്ട് എഴുതിയിട്ടുള്ളത്. കോടതിയുടെ വിധി അവസാനമായി കേൾക്കുന്നത് വരെ സ്റ്റേ ഓർഡർ തുടരും എന്നുള്ളതാണ്. അതിനിടയിലാണ് ഇന്ന് 24/1/2024 വർക്ക് മോർണിംഗിൽ തുടങ്ങിയത്. അത് ഞാൻ രാവിലെ വന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് ഞാൻ ചെറിയൊരു ക്ലിപ്പായിട്ട് നമ്മളെ ഒരു ബോക്സ് കൾവേർട്ടിൻ്റെ ഒരു ഗ്രൂപ്പ് രണ്ടത്താണി ടൗൺ കമ്മിറ്റിയുമായിട്ട് ഒരു ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിട്ട് നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോ എല്ലാവർക്കും കാണാമെന്നുള്ള നിലക്കാണ് ഈ വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നാട്ടുകാരായിട്ടുള്ള നമ്മൾ കുറച്ച് വളരെ തുച്ഛം ആൾക്കാർ യുവാക്കളാണ് മുന്നിട്ട് വന്നിട്ടുള്ളത് ഈ വർക്കിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ ജനങ്ങൾക്ക് ആവശ്യം ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അല്ലെങ്കിൽ ഒരു അണ്ടർ പാസ് അല്ലെങ്കിൽ ഒരു ബോക്സ് കൾവർട്ടാണ് ഇവിടെ ജനങ്ങളെ ആവശ്യപ്പെടുന്നത്. അതിന് വേണ്ടിയിട്ട് 2-3 പ്രക്ഷോഭങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പുറമായിട്ട് 3 പാർട്ടികളായിട്ട് CPM അതുപോലെ തന്നെ മുസ്ലിം ലീഗും BJP ഒക്കെ വേറെ കൂടിയിട്ട് കോടതിയിൽ ഫയൽ കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്തിമ തീരുമാനം ഒരു ഒരു കേസിന് അന്തിമ തീരുമാനം 8-ാം തീയതി വിധി വരുമെന്ന് പറയുന്നുണ്ട്. മറ്റത് പിന്നെ 23-ാം തീയതി ഇവർ പറയുന്നത് KNRCL, അതേപോലെ തന്നെ NH highway ടീമുകൾ പറയുന്നത് സ്റ്റേ ഓർഡർ കഴിഞ്ഞിട്ടുണ്ട്, വർക്ക് തുടരാനും മേലെന്ന് മന്ത്രിസഭയിൽ നിന്ന് പ്രഷറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വർക്കുകൾ ഒരു ഇന്ന് 24-ാം തീയതി ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. അത് ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരെല്ലാം കൂടിയിട്ട് ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് വർക്ക് നിർത്തി വെക്കാൻ സ്റ്റേ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഇവിടെ തമ്പടിച്ചത് നിർത്തിയിട്ടുണ്ട് വർക്കുകൾ. അപ്പോൾ ഇനി ഇവിടെ നാട്ടുകാരായിട്ടുള്ള നമ്മളെ ജനങ്ങളും നമ്മളെ ഇതിൽ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരും കൂടിയിട്ട് ഇതിനൊരു തീരുമാനമാവുന്നത് വരെ നമുക്ക് ഈ വർക്കിന് പ്രതിരോധിക്കാം. എന്നാൽ തന്നെയാണ് നമുക്ക് ഈ വർക്ക് ഇവിടെ അണ്ടർപാസ് ഫുട്ട് ഓവർ ബ്രിഡ്ജ് നമുക്ക് ഇവിടെ നേടിയെടുക്കാൻ കഴിയുള്ളൂ. ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതേമാതിരിക്ക് നമ്മുടെ MP ആയിട്ടുള്ള എന്താണ് അബ്ദുൾ സമദാനിയും അവരുടെയൊക്കെ മണ്ഡലത്തിൽ അവർ ചെന്ന് നേരിട്ട് ഇടപെട്ട് അവരെല്ലാം
നിങ്ങൾ ചിലപ്പോൾ വല്ല ചിലപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞാലോ?
ഇവൻ ഫുള്ള് ദുൽമുണ്ടാക്കുന്ന ആളാണ്.
എന്തുണ്ട്? हाँ, क्या हुआ भाई?
वो मुश्किल है, पेट्रोल नहीं है।
पहले भी ऐसा किया, अभी भी ऐसा करते
गाड़ी में पेट्रोल नहीं है। पेट्रोल वो अभी लेके
हैं?
पेट्रोल नहीं है।
अभी still stay order there ना going on.
वो डीजल खत्म हो गया है।
So what you going to do?
वो कलूंगड़ा
We will wait.
How can you work?
English नहीं है।
We will wait till our sir arrive.
पढ़ो ये Last,
I have paper. I have a paper already. This is renovated. You don't get any new paper?
this one new paper.
It's not this 23rd it will be end.
हाँ हाँ हाँ,
23rd it will be end.
They are saying it is changed.
Dead end.
इसमें क्या है देखो, इसमें क्या लिखा है पढ़ो आप। This matter is being disposal of finally on 23rd.
No, 20.
Okay ना?
എന്താണ് ഇത്? നമ്മൾ അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ നമ്മൾ ഏകദേശം ഒരു മാസമായിട്ട് ഇവിടെ ഫുള്ള് വർക്കുകൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇവിടെ കോടതി ഓർഡർ ഉണ്ടായിരുന്ന ഇവിടെ പണികൾ നിർത്തി വെക്കാൻ വേണ്ടി. ഇപ്പൊ ഇന്ന് വീണ്ടും പുനഃസ്ഥാപിച്ചിട്ടുള്ളത്. സംഗതി ഇന്ന് 23-ാം തീയതി വരെ നമ്മളെ സ്റ്റേ ഓർഡർ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മുഹമ്മദ് റിയാസും മറ്റ് MLA-മാരും മറ്റ് ഉദ്യോഗസ്ഥരും മറ്റേ KNRCL-ന്റെയും അതേമാതിരി NHIന്റെ ഉദ്യോഗസ്ഥരൊക്കെ പാടെ ഇതിൽ കൂടെ ഒന്ന് പോയിരുന്നേ. അപ്പോൾ വർക്ക് എന്തെങ്ങനെ കിടക്കണമെന്ന് കണ്ടിട്ട് മന്ത്രി ആകെ പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു KNRCL-നോട്. വർക്ക് അപ്പോൾ 70% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം ഇന്ന് രാവിലെ തന്നെ ഇവര് ഓടിയെത്തി മൂന്നാല് ബൾഡോസറും കുറച്ച് വണ്ടികളൊക്കെ പടം ഇന്ന് സ്റ്റേ ഓർഡറൊക്കെ കഴിഞ്ഞതാണെന്നാണ് പറയുന്നത്. ഇവര് വന്നിട്ട് നേരെ വർക്ക് തുടങ്ങി. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലായിട്ടുള്ള കുറച്ച് പ്രമാണിമാരൊക്കെ പാടെ കൂടിയിട്ട് വർക്കുകൾ തടഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേ ഓർഡർ 23-ാം തീയതി വരെ ഉള്ളതുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ അണ്ടർപാസിന് അതേമാതിരി ഫുട്ട് ഓവർ ബ്രിഡ്ജിന് സബ്വേക്ക് ഒരു ചാൻസുകൾ ഉണ്ടോ എന്നുള്ളത് കോടതിയിൽ കിടക്കുന്ന കേസാണ്. ഒരാഴ്ച കൊണ്ട് തീരുമാനമായിട്ട് ഫൈനലായിട്ട് അറിയാൻ പറ്റും. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇതാ ഇവിടെ വീണ്ടും വർക്ക് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ നിയമപരമായിട്ട് ഇവരെ തടയാൻ ഇന്ന് 24/1 സാധിക്കൂല. അത് 3-4 ദിവസം പാടി കഴിഞ്ഞിട്ടാണ് ഇനി ഇതിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. ഇന്ന് വർക്ക് തടയുന്നതിൽ ആക്ഷൻ എടുക്കുക അവർക്ക് ഒക്കെ ചെയ്യാം. അങ്ങനെയാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്.
അതിലിങ്ങനെ കണ്ടാലേ
തടഞ്ഞവരാണ് ഈ കാണുന്നത് കേട്ടോ. വർക്ക് തടഞ്ഞിട്ടുണ്ട്. സ്റ്റേ ഓർഡറൊക്കെ ഇന്നലെ കഴിഞ്ഞേക്കണ്. പക്ഷേ ഇവിടുത്തെ രണ്ടത്താണിയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓവിച്ചാല് പഴയ ഹൈവേ ക്രോസ് ചെയ്തിരുന്ന ഈ ഓവിച്ചാല് പൊളിച്ച് പുതിയത് ഉണ്ടാക്കിയതാണ്. പുതിയ കൾവർട്സ് ഓവിച്ചാലാണ് ഈ വന്നിട്ടുള്ളത്. അയ്യൂബ് ഖാൻ റോഡിലോട്ടാണ് ഈ വെള്ളങ്ങളൊക്കെ മൊത്തം വന്നിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നിട്ട് ഇവിടെ ഇതിലൂടെ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഇവര് നിഷേധിച്ച പോലെ ആയിരിക്കണേ. ഈ കൂടെ നടക്കാനും പഴയ ഓവിച്ചാലൊക്കെ പൊളിച്ചു മാറ്റിയ കാരണം ഇതിൽ കൂടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതായിക്കണേ പറഞ്ഞിട്ട് നമ്മൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് അതിൻ്റെ തീരുമാനം ഇപ്പോൾ 2-3 പ്രാവശ്യം ഇതിൻ്റെ ഹിയറിങ് കേട്ട് കോടതി ഇപ്പോൾ അതിൻ്റെ സ്റ്റേ ഓർഡർ 23-ാം തീയതി വരെ, 23/1 വരെ ഇവിടെ സ്റ്റേ ഓർഡർ വർക്ക് നിർത്തി വെക്കാനുള്ള കോർട്ട് ഓർഡർ ഉണ്ടായിരുന്നു. അത് ഇന്നലെ കഴിഞ്ഞപ്പോൾ ഇന്ന് വർക്ക് ഇവിടെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഇന്നലെ റിയാസ് ഒന്ന് മന്ത്രി റിയാസ് ഇതിലൂടെ ഒന്ന് പാസ് ചെയ്തപ്പോൾ NHIവേനോട് പ്രഷർ ചെലുത്തി എന്താണ് വർക്ക് തുടങ്ങാത്തത്, പെട്ടെന്ന് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ NHIൻ്റെ ആൾക്കാരും KNRCLൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ട് അവരെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പ്രഷറുണ്ട്, എത്രയും പെട്ടെന്ന് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി മന്ത്രി റിയാസൊക്കെ എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയണത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടെ ഒരു പ്രായമായ സ്ത്രീകൾ, കുട്ടികൾ, ഇവർക്കൊക്കെ റോഡ് ക്രോസ് ചെയ്യാൻ യാതൊരുവിധ നിവൃത്തിയില്ല. അതായത് ഇവിടൊക്കെ ഇതേപോലെ വലിയ കുണ്ട് കണ്ടില്ല, മണ്ണുകളൊക്കെ എടുത്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ് സ്ത്രീകളും കുട്ടികളൊക്കെ കണ്ട ക്രോസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇവിടെ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇതാ ഇവിടുന്ന് അങ്ങോട്ടൊരു 400 മീറ്ററോളം അര കിലോമീറ്ററോളം നമുക്ക് ദൂരമുണ്ട് അണ്ടർപാസിൻ്റെ അവിടെ. അതിലൂടെ കറങ്ങിയിട്ട് വേണം നമ്മളിപ്പുറത്തേക്ക്. നമ്മളെ റേഷൻ കടകളുണ്ട്, മാവേലി സ്റ്റോറുകളുണ്ട്, അതായത് മെയിനായിട്ടുള്ള 4 ജുമാ മസ്ജിദുകളുണ്ട്, സ്കൂളുകളുണ്ട്, LP സ്കൂളുണ്ട്, രണ്ടത്താണി UP സ്കൂളുണ്ട്. അങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങൾ അപ്പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ കുട്ടികളെല്ലാം കാൽനടയായിട്ട് റോഡ് മുറിച്ചു കടന്നിരുന്ന സ്ഥലത്ത് ഈ കൾവർട്സ് ഇവിടുന്ന് ഒഴിവായിട്ടാണ് ഇവിടെ നമുക്കൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞിട്ടുള്ള ശക്തമായ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. പക്ഷെ അതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ സ്റ്റേ ഓർഡർ നീക്കം ചെയ്തിട്ടുള്ളത്. 8-ാം തീയതി 2 പ്രാവശ്യം കോടതി ഹിയറിങ് വാദങ്ങൾ കേട്ട് NHAIൻ്റെയും അതുപോലെ തന്നെ KNRCLസിൻ്റെ കമ്പനിയോടൊക്കെ വാദം കേട്ട് നമ്മളെ മുസ്ലിം ലീഗായിട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു കേസ്, CPM ആയിട്ടും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ BJPയുമായി ബന്ധപ്പെട്ടിട്ട് അവരും കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും തീരുമാനങ്ങളായിട്ടില്ല ഇതുവരെ. അപ്പോൾ ഹിയറിങ് രണ്ടെണ്ണം കഴിഞ്ഞ് 8-ാം തീയതിക്ക് ഫലം, അതായത് അതിന് അന്തിമ തീരുമാനം കോടതി പറയുന്നു പറഞ്ഞിട്ട് നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വർക്ക് ഇന്നലെ സ്റ്റേ ഓർഡർ കഴിഞ്ഞ സ്ഥിതിക്ക് ഇന്നലെ വർക്കുകൾ ഇവിടെ വീണ്ടും ഇന്ന് 24/1 വർക്കുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ നമ്മളെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് ചെറുപ്പക്കാർ ഫാസിലും അതുപോലെ തന്നെ മറ്റുള്ള ടീമുകാരൊക്കെ പാടെ കൂടിയിട്ട് ഇന്നിപ്പോൾ തടഞ്ഞിട്ടുള്ളത്. വർക്കുകൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. വഹാബ് നമ്മളൊക്കെ രാവിലെ തന്നെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വർക്ക് പണികൾ നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നമ്മൾ തടിച്ചു കൂടിയിട്ടുള്ളത്. ആളുകൾ ഒരു ബലത്തിന് കുറച്ചും പാടി ആളുകൾ കൂടിക്കഴിഞ്ഞാൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യാനോ നീക്കാനൊന്നും പറ്റൂല, അപ്പോൾ പോലീസ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മുന്നിട്ട് വരണം, ഫാമിലി കുട്ടികൾ എല്ലാവരും പാടി കൂടിയിട്ട് തടഞ്ഞാലാണ് നമ്മൾ ഈ കാര്യങ്ങൾ നടന്നു പോവുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.